പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ അനാമികയോട് ചോദിക്കുകയാണ്, അങ്ങനെ അഷ്ടിക്ക് വകയുണ്ടായിട്ടാണോ ആദർശേട്ടന്റെ അമ്മ തന്ന മാല നീ നിന്റെ അമ്മയുടെ കയ്യിൽ വിൽക്കാനായിട്ട് എടുത്തു കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അനാമിക ഒരു നിമിഷം ഒന്ന് പതറുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ചോദിക്കുകയാണ്, നീ കണ്ടായിരുന്നോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ നീയും നിന്റെ അനിയത്തിയും കൂടെ തന്നെയായിരിക്കും ആ മാല അവിടെ നിന്ന് മോഷ്ടിച്ചതെന്ന് അനാമിക പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ നീ കൊണ്ടുപോയി കേസ് കൊടുക്കുക, പോലീസ് ഞങ്ങളെ അങ്ങ് അറസ്റ്റ് ചെയ്യട്ടെ, അപ്പോൾ പിന്നെ കുടുങ്ങാൻ പോകുന്നത് നീയും നിന്റെ അമ്മയൊക്കെ തന്നെയായിരിക്കും. അവിടെ നടന്ന പല കാര്യങ്ങളിലും നിനക്കും നിന്റെ അമ്മയ്ക്കും നല്ല പങ്കുണ്ട്. അതുപോലെ തന്നെ ആദർശേട്ടന്റെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലാവാൻ കാരണം നീയും നിന്റെ അമ്മയും ഒക്കെ തന്നെയാണ്. അപ്പോൾ നിന്റെ അമ്മയ്ക്കും നിനക്കും ഇങ്ങനെ എന്റെ ഭർത്താവും അതുപോലെ തന്നെ എന്റെ അമ്മായിമ്മയും സപ്പോർട്ടായിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് അനാമിക ചോദിക്കുകയാണ് കേട്ടോ, എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ലെങ്കിലും ഞാൻ അവിടുന്ന് അവൻ ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ ഇറങ്ങി പോവാറുണ്ട്, അന്തസ്സായിട്ട് എന്റെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്. പക്ഷേ നിന്റെ ഭർത്താവിന് നിന്നോട് സ്നേഹമില്ലെങ്കിലും നീ അവിടുന്ന് ചലിക്കാറില്ലല്ലോ എന്ന് നവ്യനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ലെങ്കിലും എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടാണ് ആ വീട്. അതുപോലെ തന്നെ എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന്റെ അച്ഛൻ എന്റെ ഭർത്താവ് തന്നെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതൊന്നും നീ കൂടുതൽ പറയണ്ട, ആ കുഞ്ഞിന്റെ അച്ഛൻ അഭിയേട്ടനാണോ എന്ന് സംശയമുണ്ടെന്ന് അഭിയേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നവ്യ തിരിച്ചു പറയാണ് കേട്ടോ, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ അഭി അല്ലെങ്കിൽ നീ നിന്റെ അച്ഛന്റെ അമ്മയുടെ മോളല്ല, നിന്റെ അമ്മയ്ക്ക് ഇങ്ങനെ വഴി പഴിച്ചുണ്ടായിട്ടുള്ള ഇതാണ് നീ എന്നിങ്ങനെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, അനാവശ്യം പറയരുതെന്ന്, എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തിരിച്ചും പറയും എന്ന് നവ്യ പറയാണ് കേട്ടോ. ഞാനിത് ക്ഷേത്രമാണെന്നൊന്നും നോക്കില്ല, അതുപോലെ തന്നെ നന്ദു അടിച്ചതിന് അതിന്റെ വലത്തായിട്ട് എന്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് പറയാണ് കേട്ടോ. ഇനി നീ ഇങ്ങനെ വല്ലാതെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അവൾ ചിലപ്പോൾ നിന്റെ വീട് കയറി ആക്രമിക്കും, നിനക്ക് മാത്രമല്ല നിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ കിട്ടിയെന്ന് വരും, പിന്നെ നിനക്കൊന്നും എണീക്കാൻ പറ്റില്ല എന്ന് പറയേ. അപ്പോൾ നവ്യക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് പോകട്ടോ. അപ്പോൾ അനാമിക ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പിന്നീട് അബിയാണെങ്കിലും അവിടെ ഇങ്ങനെ റോഡിലേക്ക് എത്തിയിരുന്നല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചായ തട്ടുകട ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ചായയൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവർ പൈസ ഉണ്ടെങ്കിലേ ചായ തരുള്ളൂ എന്നാണ് പറയുന്നത്. രാവിലെ കുറച്ച് വണ്ടിക്കാരുണ്ട്, അല്ലാതെ ഇവിടെ അധികം കച്ചവടമൊന്നും നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ പൈസ ഇങ്ങനെ കള്ളന്മാരെ എടുത്തുകൊണ്ട് പോയി പേഴ്സും അതുപോലെ തന്നെ മൊബൈലും ഒക്കെ പോയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കത് വലിയ വിശ്വാസമൊന്നും വരുന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ കള്ളക്കഥയൊന്നും പറഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല, ചായ വേണമെങ്കിൽ പൈസ വേണമെന്ന് പറയും. അപ്പോൾ എന്നാൽ കുറച്ച് വെള്ളമെങ്കിലും തരുമോ എന്ന് പറയും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് അബിയാണെങ്കിലും ഇങ്ങനെ നിങ്ങൾ മൂർത്തീസ് ജ്വല്ലറി എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞങ്ങൾ പരസ്യത്തിൽ കാണുന്നല്ലേ എന്ന് പറയുമ്പോൾ അവിടുത്തെ മൂർത്തി സാറിന്റെ കൊച്ചുമകനാണ് ഞാനെന്ന് പറയുമ്പോൾ അവർക്കത് വിശ്വാസമില്ല കേട്ടോ. അവരിങ്ങനെ കളിയാക്കിക്കൊണ്ട് ചിരിക്കും. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആ തട്ടുകടയിലുണ്ടായിരുന്ന ഒരാൾ പറയുന്നുണ്ടായിരുന്നു, കവടിയാർ കൊട്ടാരത്തിൽ ഇങ്ങനെ രാജാവിന്റെ കൊച്ചുമോനാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കള്ളക്കഥയൊന്നും നടക്കില്ല, എന്തായാലും ചായ ഒന്നും തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തായാലും വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ അധികം ആ അമ്പലത്തിൽ നിന്നാണ് മോഷണം പോയെന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ അധികം കള്ളന്മാർ തന്നെയാണ്, ആരും അധികം അങ്ങോട്ട് പോവാറില്ല, രാത്രി എല്ലാവരും അവിടെയാണ് തമ്പടിക്കുന്നത്, പോലീസ് പോലും ആ ഭാഗത്തേക്കൊന്നും വരാറില്ല എന്നൊക്കെ പറയും. പിന്നെ വെള്ളമൊക്കെ കിട്ടുമ്പോൾ അത് ഇങ്ങനെ ആർത്തിയോടുകൂടെ കുടിച്ചിട്ട് അബി അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ആ ക്ഷേത്രത്തിന്റെ അവിടെ എവിടെയെങ്കിലും പോയിരിക്കുമെന്ന് ആ തട്ടുകടക്കാരൻ പറയുമ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഇനി ഞാൻ ഈ കടേന്റെ ഈ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോളാം എന്ന് പറയുകയാണ്.
പിന്നെ നയന മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അഭിയാണെങ്കിൽ ഒരുപാട് തെറ്റൊക്കെ ചെയ്തിട്ടാണല്ലോ മലയ്ക്ക് പോയത്, അപ്പോൾ എന്തായാലും അയ്യപ്പസ്വാമീനെ ഇങ്ങനെ പരീക്ഷിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചടി കിട്ടും എന്ന് പറയാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അഭിക്ക് ഇങ്ങനെ കാല് കൊളുത്തി ഇങ്ങനെ മലയ്ക്ക് പോകാൻ പറ്റാതായതെന്നൊക്കെ പറയട്ടോ. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അയ്യപ്പ ദർശനം ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോഴെങ്കിലും അഭിയുടെ മനസ്സൊന്ന് മാറിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ നന്ദു പറയാണ്, അതൊരിക്കലും പ്രതീക്ഷിക്കേണ്ട, അതിനിങ്ങനെ അനന്തപുരിയിലെ ബ്ലഡ് അല്ലല്ലോ അവൻ്റെ രക്തത്തിലുള്ളത്, ഇങ്ങനെ അനാഥരായ അവരെ ഇങ്ങനെ എടുത്ത് വളർത്തല്ലായിരുന്നോ, എന്നിട്ട് അവരുടെ കഴുത്തറുക്കുന്ന പരിപാടിയാണല്ലോ അമ്മയും മോനും കൂടെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദും പറയുന്നുണ്ടായിരുന്നേ. പിന്നെ ഗോവിന്ദനാണെങ്കിലും നയനയോട് ഇങ്ങനെ പറയുകയാണ്, എന്തായാലും മോളൊന്ന് അമ്പലത്തിൽ പോയോണ്ട് മോൾക്ക് ഇങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം മോളുടെ അമ്മായിയമ്മേനെ കാണാൻ പറ്റിയല്ലോ എന്ന് പറയുമ്പോൾ കനക പറയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ, മോളോടൊന്നും മോളുടെ അമ്മായിയമ്മ സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നയന പറയാണ്, അമ്മേനോട് ചോദിച്ചു, അമ്മ എന്നെ ഇങ്ങനെ പിടിച്ച് നടക്കുന്നത് കണ്ടിട്ട് ഇവൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് ചോദിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ജലജയുടെ ഒരു ചോദ്യം കൂടെ ഉണ്ടായിരുന്നു, എന്താ നവ്യമോൾക്കുള്ള പോലെ ഇവൾക്കും വിശേഷം വല്ലതുണ്ടോ എന്ന് ചോദിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സ് അങ്ങനത്തെ ഒരു മനസ്സാണല്ലോ, അതുകൊണ്ടാണെന്നൊക്കെ പറയും. പിന്നീട് എന്തായാലും ഇനിയിപ്പോൾ എല്ലാവരും മലയ്ക്ക് പോയി തിരിച്ചു വരുമ്പോഴെങ്കിലും ദേവയാനി ഇങ്ങനെ നയനമോളെ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ കനകയുടെ ആഗ്രഹം. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അതെന്തായാലും മനസ്സിലാക്കുമെന്ന് തോന്നുന്നില്ല, ഇനിയിപ്പോൾ ഇങ്ങനെ ചേച്ചിയാണ് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും ആ കരൾ തിരിച്ചെടുക്കാൻ ഡോക്ടർമാരോട് പറയും, അങ്ങനത്തെ സ്വഭാവമാണ് ആദർശേട്ടൻ്റെ അമ്മയുടെ എന്ന് പറയുമ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ ഒരു സങ്കടത്തോടുകൂടി ഒരു ചിരി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ദേവയാനിയാണെങ്കിലും അമ്പലത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കനക നയനേനെ പിടിച്ച് നടന്നു പോകുന്ന ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ദേവയാനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ച് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അവർ ചെക്കപ്പിന് എന്തോ ഹോസ്പിറ്റലിലേക്ക് പോയതായിരുന്നു. അപ്പോൾ ചെക്കപ്പ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് റിസൾട്ട് കിട്ടാൻ ഒരു 4-5 ദിവസം എടുക്കും എന്നൊക്കെ പറയുകയാണ്. പിന്നീട് അതുപോലെ തന്നെ ദേവയാനിയാണെങ്കിലും മുത്തശ്ശീനോട് ചോദിക്കുകയാണ്, അവൾ ഇവിടെ ഉള്ളപ്പോൾ ഇങ്ങനെ നയനയ്ക്ക് സ്വർണം കൊടുക്കുന്നത്, അമ്മ സ്വർണം കൊടുക്കുന്നത് പോട്ടേന്ന് വെക്കാം, പക്ഷേ ഇപ്പോൾ ഇങ്ങനെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടാണല്ലോ അമ്മ സ്വർണം കൊടുക്കുന്നത്, അതെന്തിനാന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അതിനെക്കുറിച്ചായിട്ടോ പിന്നെ അടുത്ത ചോദ്യം ചെയ്യല്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അത് മറ്റൊന്നും കൊണ്ടല്ല, മോൾക്ക് ഇവിടുത്തെ ജീവിതം മടുത്തോന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്, അതുകൊണ്ട് മോളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വർണം കൊണ്ട് കൊടുത്താണെന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദേവയാനി വീണ്ടും ചോദിക്കുകയാണ്, അല്ലാതെ അതിൻ്റെ പിന്നിൽ വേറെ ഒരു ഉദ്ദേശവും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഉദ്ദേശവും ഇല്ലയെന്ന് മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സ്വർണം കൊടുക്കാനും മാത്രമല്ല ഇത് എന്ത് നന്മയാണ് നമുക്ക് വേണ്ടിയിട്ട് അവൾ ചെയ്തു തന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ തവണത്തെ നമ്മുടെ കമ്പനിയിലെ സെയിൽസും അതുപോലെ തന്നെ പ്രോഫിറ്റൊക്കെ എടുത്ത് നോക്കണം, അതെല്ലാം നയനമോളുടെ കഴിവുകൊണ്ട് നമുക്ക് കിട്ടിയത് തന്നെയാണ്, അങ്ങനെ നേട്ടമുണ്ടാക്കി തന്നത് മോൾ തന്നെയാണ്, അതുകൊണ്ടാണെന്നൊക്കെ പറയട്ടെ, അതുകൊണ്ടാണ് ഞങ്ങൾ അവളെ ഇവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്നതും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നയനയുടെ സ്വഭാവത്തിനെ കുറിച്ചൊക്കെ പറയുകയാണ് കേട്ടോ. മറ്റ് രണ്ട് മരുമക്കളെക്കാളും നല്ല മനസ്സിൽ ഉള്ളിൽ നല്ല നന്മയുള്ളൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ ഈ തറവാട് നയിക്കാൻ ഏറ്റവും യോഗ്യത നൈനമോൾക്ക് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ മോളെ സ്നേഹിക്കുന്നതും മോളെ ഇങ്ങനെ ചേർത്ത് കൂടെ നിർത്തുന്നതും. പിന്നെ അതിലുപരി ഇങ്ങനെ നിനക്ക് വേണ്ടിയിട്ടാണ് ആ മോള് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. നീ അവളുടെ കാര്യമൊന്നും തിരക്കാറില്ലെങ്കിലും എന്ന് ആ കുട്ടി നിന്റെ കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്കാണെങ്കിലും ഉള്ളിൽ എന്തൊക്കെയോ സംശയമുള്ളതുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങനെ ഇവർ പറയുമ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഏറ്റവും കൂടുതൽ നിനക്ക് വേണ്ടിയിട്ടാണ് ആ മോള് പ്രാർത്ഥിക്കുന്നത്, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അതെങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഒപ്പം കൂടിയിട്ട് ഇങ്ങനെ നൈനമോളുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാനല്ലേ ഇവൾക്ക് സമയമുള്ളൂ, ആ കുട്ടീനെ മനസ്സിലാക്കാൻ ഇവൾ ശ്രമിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. പിന്നെ ദേവയാനിയാണെങ്കിൽ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു, അതിന് മാത്രം എന്ത് നന്മയാണ് അവളിങ്ങനെ നമ്മുടെ തറവാടിന് വേണ്ടിയിട്ട് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഇങ്ങനെ മുത്തശ്ശിയാണെങ്കിലും പറയുന്നത്, അവളിങ്ങനെ കമ്പനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മുടെ തറവാടിന് വേണ്ടിയിട്ട് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. പിന്നെ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിനക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നൈനമോളാണ് ഈ വീട്ടിലെ മറ്റുള്ളവരെക്കാളും കൂടുതൽ എന്ന് പറയേ. നിനക്ക് വേണ്ടിയിട്ട് നൈനമോളിങ്ങനെ അതിൻ്റെ ജീവൻ പോലും പകുത്തു തരും എന്നൊക്കെ പറയാണ്. അത് നീ മനസ്സിലാക്കണം. അത് അങ്ങനെ നീ മനസ്സിലാക്കണമെങ്കിൽ നീ നൈനമോളെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സംശയമാവുന്നുണ്ട്. മുത്തശ്ശൻ ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ വീണ്ടും ദേവയാനി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത്. പിന്നെ ആദർശ് മലയ്ക്ക് പോയി വന്നിട്ടുണ്ടെങ്കിൽ നീ തന്നെ അവളെ വിളിച്ചുകൊണ്ടുവരാ ആദർശിനോട് പറയണമെന്ന് പറയുന്ന സമയത്ത് ഞാനങ്ങനെ പറയാനൊന്നും പോകുന്നില്ല, അവൾക്ക് ഈ തറവാട്ടിൽ കഴിയണമെങ്കിൽ അവൾ ഇങ്ങോട്ട് തിരിച്ച് വരണം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നീ പറയരുത് അങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ നീയല്ലേ അവളോട് ഇങ്ങനെ ആദർശ് മലയ്ക്ക് പോവായതുകൊണ്ട് അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് നീ തന്നെ അവളെ വിളിച്ചുകൊണ്ടുവരാൻ പറയണമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നിട്ട് മുത്തശ്ശൻ അവിടുന്ന് പോകുന്ന സമയത്തും ദേവയാനിക്ക് ഭയങ്കര സംശയമാണ്, അതന്നെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം നയനേനെ ആദർശ് വിളിക്കുന്നുണ്ടായിരുന്നു. അവർ ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് മല ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അബി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അബിയുടെ അടുത്തേക്ക് എത്താനൊന്നും ആയിട്ടില്ല, ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അവനെ ഒറ്റയ്ക്ക് അങ്ങ് കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുത്തേണ്ടിയിരുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ അതൊരു ക്ഷേത്രമല്ലേ, അവിടെ ആളുകൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് അവിടെ ഇരുത്തിയത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ അബിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ വിളിച്ച് പറയണം എന്നൊക്കെ നയന പറയാണ് കേട്ടോ. അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ ആദർശ് നയനയോട് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ അനിയാണെങ്കിൽ വീണ്ടും അബീനെ വിളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോള് കിട്ടുന്നില്ലല്ലോ, അബിയുടെ ഫോൺ എന്തായാലും നഷ്ടപ്പെട്ടു പോയതല്ലോ, അത് അവർക്കറിയില്ലല്ലോ. പിന്നെ എന്തായാലും ഇനി അടുത്ത തവണ അവനെ മലയ്ക്ക് കൊണ്ടുവരണ്ട, അവനാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടാണ് നമ്മുടെ കൂടെ വന്നത്. അവനുണ്ടെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അച്ഛനുണ്ടെങ്കിൽ അവൻ കുറച്ച് വ്രതെങ്കിലും മര്യാദയ്ക്ക് എടുത്തിട്ട് കൂടെ വന്നേനെ. ഇനിയിപ്പോൾ അടുത്ത വർഷം നമ്മൾ മലയ്ക്ക് വരുമ്പോൾ അവനെ കൂടെ കൊണ്ടുവരണ്ട, അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നിങ്ങനെ അജയൻ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഈ വഴി വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് പമ്പയിൽ ഇരുത്തിയാൽ മതിയായിരുന്നു അവനെ, അവിടെ പരിചയമുള്ള പോലീസുകാരൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്യാണ് കേട്ടോ.
അതിനുശേഷം പിന്നെ അബീനെയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ഏതോ ഹോട്ടലിൽ കയറിയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിറ്റർ ആണെങ്കിൽ ഇങ്ങനെ ഓംലെറ്റോ എന്തൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ക്യാഷിലിരിക്കുന്ന ആൾക്ക് എന്തോ സംശയമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ഓംലെറ്റ് അല്ലേ, കുറേ സമയമായല്ലോ ഇങ്ങനെ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കും തന്നെ അബിയുടെ കാര്യത്തിൽ ഒരു സംശയമാവുന്നുണ്ട് കേട്ടോ. അബിയാണെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പൈസയൊന്നും കൊടുക്കാതെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി ഓടുകയാണ് കേട്ടോ. പൈസ തരാൻ പറയുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി ഓടുകയാണ്. അപ്പോൾ എന്തായാലും അവർ പിന്നാലെ കൂടിയിട്ട് അബീനെ പിടിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൈസ അതുപോലെ തന്നെ പണം എല്ലാം പോയതാണെന്ന് അബി അവരോട് ആ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കത് വിശ്വാസമാവുന്നില്ല കേട്ടോ. നിന്റെ കള്ളക്കഥയൊന്നും ഇവിടെ വേണ്ട, എന്തായാലും ഇപ്പോൾ നീ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതല്ലേ, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് മേശ തുടയ്ക്കുകയും പാത്രം കഴുകുകയൊക്കെ ചെയ്തോ, രാത്രി തിരിച്ചു പോകുന്ന സമയത്ത് 10ഓ 150ഓ കയ്യിൽ വെച്ച് തരാം, ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഭക്ഷണം തരാമെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ജോലിയൊന്നും ചെയ്ത് ശീലമില്ല എന്ന് പറയുമ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചതല്ലേ, അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. പിന്നെ അവരോടും അങ്ങനെ ആ പണം പോയ കഥയും അമ്പലത്തിൽ നിന്ന് മോഷണം പോയ കഥയൊക്കെ പറയുമ്പോൾ അവർക്കതൊന്നും വിശ്വാസമാവുന്നില്ല. എന്തായാലും പിന്നെ എന്തായാലും അവിടെ നിന്ന് അത് തുടച്ച് മേശയൊക്കെ തുടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്തായാലും അഭി മേശ തുടയ്ക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യപ്പസ്വാമിനോട് ഞാൻ അടുത്ത വർഷം വ്രതം തെറ്റിക്കാതെ ഇങ്ങനെ മലയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ അയ്യപ്പസ്വാമി കനിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തായാലും മേശയൊക്കെ തുടയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അവിടേക്ക് കുറച്ച് പോലീസുകാർ ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പം അതിലൊരാളാണെങ്കിൽ അബീനെ ഇങ്ങനെ കണ്ട സമയത്ത് എവിടെയോ കണ്ട് പരിചയമുണ്ട്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അത് അന്ന് നമ്മൾ മോഷണം നടക്കുന്ന സമയത്ത് ആ CCTVയിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ പയ്യനല്ലേ എന്ന് പറയട്ടെ. അപ്പോൾ അത് അവൻ തന്നെയാണെന്ന് പറയും. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ക്യാഷ്യറോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവനേതാ ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്തായാലും ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ പൈസ തരാതെ മുങ്ങാൻ നോക്കിയതാണ്, അപ്പോൾ പിടിച്ച് ഇവിടെ ജോലി ചെയ്യാൻ പറഞ്ഞാണെന്നൊക്കെ പറയട്ടോ. അപ്പോൾ എന്തായാലും ഇനി അവൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്തായാലും പറഞ്ഞിട്ട് അബീനെ പിടിച്ച് വണ്ടിയിൽ കയറ്റാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അബി ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ എന്തായാലും സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തായാലും അബീനെ പിടിച്ചിട്ട് അവർ ഇങ്ങനെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.